Malayalam സിനിമയിലെ യുവനടിമാരിൽ ശ്രദ്ധേയയാണ് അനുശ്രീ. അനുശ്രീയെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. ഫഹദ് ഫാസിൽ നായകനായെത്തിയ ഡയമണ്ട് നെക്ലേസ് എന്ന ഒരൊറ്റ സിനിമയിലൂടെയാണ് അനുശ്രീ ശ്രദ്ധ നേടിയത്. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിലാണ് അനുശ്രീ അഭിനയിച്ചിട്ടുള്ളത്. താരത്തിന്റെ ഓരോ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയാണ്. താരം ഇടയ്ക്കിടെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളുമായി സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാറുണ്ട്. നവവധുവിനെ പോലെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന താരത്തിന്റെ ഫോട്ടോകളാണ് അധികവും സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകാറുള്ളത്. നടി അനുശ്രീയുടെ വിവാഹത്തെ ചൊല്ലിയുള്ള വ്യാജ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ അധികവും പുറത്തു വരാറുള്ളത്. നടൻ ഉണ്ണിമുകുന്ദനുമായി പ്രണയത്തിലാണ് എന്ന് വരെ വ്യാജ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ആരാധകർക്കെല്ലാവർക്കും അനുശ്രീയോട് ഒരു കാര്യം മാത്രമേ ചോദിക്കാനുള്ളൂ, എന്നാണ് വിവാഹം? ആരായിരിക്കും വരൻ? ഒടുവിൽ ഇതിനുള്ള പ്രതികരണം അറിയിച്ചുകൊണ്ട് നടി തന്നെ രംഗത്തെത്തി. അനുശ്രീയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് അണിഞ്ഞൊരുങ്ങി മുല്ലപ്പൂവൊക്കെ ചൂടി സാരിയൊക്കെ ഉടുക്കുന്ന സമയത്ത് ഒന്ന് കല്യാണം കഴിച്ചാലോ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്നാൽ ആ മുടിയും ആ മുല്ലപ്പൂവുമൊക്കെ അഴിച്ചു വെച്ചാൽ കല്യാണം കഴിക്കാനുള്ള തോന്നലും പോയി കിട്ടും. എന്നെ നന്നായിട്ട് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം എൻ്റെ ഭർത്താവ്. ഞാൻ എവിടെ പോയാലും അത് തിരക്കണം. എനിക്ക് എല്ലാ കാര്യങ്ങൾക്കും സമ്മതം തരണം. എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും എതിലെ പോവുകയാണെങ്കിലും ഞാൻ സമ്മതം ചോദിക്കും. തിരിച്ചും അങ്ങനെ തന്നെയാകണം. എന്നെ നന്നായിട്ട് റെസ്പെക്ട് ചെയ്യണം, എന്നെ കെയർ ചെയ്യണം. അങ്ങനെ ഒരു ഭർത്താവിനെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ അങ്ങനെയുള്ള ഒരാളെ ഞാൻ ഇന്ന് വരെയായിട്ടും കണ്ടിട്ടില്ല. കണ്ടു കിട്ടിയാൽ ഉറപ്പായിട്ടും വിവാഹം കഴിക്കും. ഞാനൊരു കല്യാണം കഴിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും എന്നായിരുന്നു വിവാഹത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും അനുശ്രീ തുറന്നു പറഞ്ഞത്. ഇപ്പോഴിതാ നവവധുവിനെ പോലെ അണിഞ്ഞൊരുങ്ങിക്കൊണ്ടുള്ള താരത്തിന്റെ പുത്തൻ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. നിരവധി പേരാണ് അനുശ്രീക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്.